കേരളത്തിന് പുറത്തും അബ്രോഡും ഉള്ള പേഷ്യൻസിന് infertility I V F treatment ചെയ്യണമെങ്കിൽ ആ, എന്തൊക്കെ ചെയ്യണം, ആ, എന്താണ് അതിന്റെ പ്രൊസീജിയർ എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. നമുക്ക് യാനയിൽ video consultation and tele consultation complete ആയി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വീഡിയോ കൺസൾട്ടേഷൻ യൂണിറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ നമ്പറിൽ വിളിച്ച വീഡിയോ കൺസൾട്ടേഷൻ രജിസ്റ്റർ ചെയ്യാനായിട്ടുണ്ട്. ഡോക്ടറിന്റെ അടുത്ത് ആ വീഡിയോ കൺസൾട്ടേഷനകത്ത് ആക്ച്വലി ഡോക്ടർ, അതായത് എന്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റും. നിങ്ങളുടെ എല്ലാ റിപ്പോർട്ട്സും നേരത്തെ അയക്കുക. അപ്പം ഞാൻ ആ റിപ്പോർട്ട്സ് എല്ലാം നോക്കുന്നതായിരിക്കും. എന്നിട്ടായിരിക്കും ഞാൻ നിങ്ങളോട് വീഡിയോ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. കൺസിഡർ ചെയ്ത് അതിന്റെ ആ റിക്വയർമെൻറ്റ്സ് നോക്കിയതിന് ശേഷം ഒരു I V F counselling ആ വേണ്ടതെന്ന് I V F counselling and I V F കൗൺസിലറിന്റെ ഒരു ഡീറ്റെയിൽഡ് സെഷൻ ആൻഡ് എക്സ്പ്ലനേഷൻ കാര്യങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ ലാപ്രോസ്കോപ്പി സർജറി, സർജറീസ്, ഡെലിവറി ആ റിലേറ്റഡ് ആണെങ്കിൽ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കൗൺസിലിങ്സും അതിനകത്ത് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബേസിക്കലി നിങ്ങളുടെ ആ ലീവ് കാണുമല്ലോ, ഇപ്പോൾ ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്ത്സ് ലീവ് ആണെങ്കിൽ അതിനെ ബേസ് ചെയ്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് അതിനനുസരിച്ച് ടൈലർ ചെയ്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നേരത്തെ രണ്ട് മാസമോ മൂന്ന് മാസമോ മുമ്പേ തുടങ്ങേണ്ട മരുന്നുകളാണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് ആ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്ത് ആ, പ്രത്യേകം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു I V F planning നമുക്ക് ഓവർ the video consultation ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ പീരീഡ് വരുന്നതിന് വൺ ഓർ ടു ഡേയ്സ് മുന്നേ വന്ന് കളക്ഷൻ ചെയ്ത് embryo transfer ചെയ്തിട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ വന്ന് സർജറി ചെയ്തിട്ട് പോകുന്ന പോലെയുള്ള രീതിയിൽ നമുക്കത് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം പല കപ്പിൾസ് അബ്രോഡായിട്ടുള്ള അബ്രോഡ് ജി സി സി കൺട്രീസിൽ നിന്നും യൂറോപ്പിൽ നിന്നുള്ള പല കപ്പിൾസ് വരാറുണ്ട്. I V F treatment and സർജറികൾ ചെയ്യാറുണ്ട്. അപ്പം നേരത്തെ കൂട്ടി നിങ്ങൾ എന്നായിട്ട് സംസാരിച്ച് വീഡിയോ കൺസൾട്ടേഷൻ ചെയ്ത് കൗൺസിലിംഗ് ആൻഡ് the treatment നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങളുടെ ആ ഒരു ട്രാവൽ, ആ ഒരു ആം, ആ ഒരു ഷെഡ്യൂളിന്റെ ഇടയിൽ, ആ ഒരു ഗ്യാപ്പിനിടയിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്ന പോലെ പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും.